തെരുവുകളിലെ പട്രോളിങ്ങിന് സാധാരണ പോലീസിന് പകരം ഉരുണ്ട റോബോട്ടുകളെ വിന്യസിച്ചിരിക്കുകയാണ് ചൈന. കുറ്റവാളികളെ കണ്ടെത്താനും തുരത്തി ഓടിക്കാനും നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ ഈ റോബോട്ടുകൾക്ക് കഴിയുമെന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ചുറ്റുവട്ടത്തെ അസാധാരണ സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ ഇവയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. മുമ്പ് കേസിൽ പ്രതിയായി ഒളിവിൽ പോയവരെ കണ്ടുപിടിക്കാനും ഇതിന് സാധിക്കും. പോലീസ് ഡാറ്റാബേസിലെ ചിത്രങ്ങളിലുള്ളവരെ ഇവയുടെ ക്യാമറയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ ഉരുളാൻ സാധിക്കുന്ന ഇവയ്ക്ക് കെട്ടിടങ്ങളുടെ മുകളിലും കയറുവാനുള്ള കഴിവുണ്ട്. പ്രതി കെട്ടിടത്തിൽ നിന്ന് ചാടിയാൽ ഇതും പിന്നാലെ ചാടും. പ്രതിക്ക് പരിക്ക് പറ്റിയാലും റോബോട്ടിന് ഒന്നും സംഭവിക്കില്ല. ചൈനീസ് റോബോട്ടിക്സ് കമ്പനിയായ ലോഗോൺ ടെക്നോളജിയാണ് ഈ ഉരുണ്ട റോബോട്ടിനെ നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യന്മാർക്ക് കടന്നു ചെല്ലാൻ സാധിക്കാത്ത അപകടകരമായ പ്രദേശങ്ങളിലും ഇവയ്ക്ക് ചെല്ലുവാൻ കഴിയും. വെള്ളത്തിൽ ചാടി രക്ഷപ്പെടുന്നവരെ ഇത് നീന്തി പിന്തുടരും. ചൈനയിലെ നിരവധി നഗരങ്ങളിൽ ഈ പോലീസ് റോബോട്ടിനെ വിന്യസിച്ചിരിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പ്രതിഷേധക്കാർക്കെതിരെ ടിയർ ഗ്യാസും വലത്തോക്കും പ്രയോഗിക്കാൻ ഇവയ്ക്ക് കഴിയും. കൂടാതെ ആളുകളെ പിരിച്ചുവിടാൻ ശബ്ദതരംഗ സംവിധാനം, മുന്നറിയിപ്പ് നൽകുവാനും ലൗഡ് സ്പീക്കറും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News desk Magnavision.